നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയൽ രാജ്യമായ ബംഗ്ലാദേശിലെ പുതിയ സംഭവ വികാസങ്ങൾ india ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സർവാധിപതിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പതനത്തോടെ പുതിയ ഇടക്കാല സർക്കാർ അവിടെ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് മുൻപ് ബീഗം ഖാലിദ സിയയുടെ കാലഘട്ടത്തിൽ അത്ര നല്ല ബന്ധമല്ല ഇന്ത്യയുമായി ഉണ്ടായിരുന്നത്. ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് അഭയം നേടിയ ഷെയ്ഖ് ഹസീന ഇവിടെ തുടരുന്നതിനെ പറ്റി പുതിയ ബംഗ്ലാദേശ് ഭരണകൂടം ഇതുവരെ അഭിപ്രായമൊന്നും പറഞ്ഞതുമില്ല. അത് ഏത് നിമിഷവും പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ്. ഈ വീഡിയോയിൽ ബംഗ്ലാദേശ് ഇന്ത്യക്ക് എത്രമാത്രം പ്രധാനപ്പെട്ട ഒന്നാണെന്ന കാര്യം പരിശോധിക്കുകയാണ്. ഹസീന പുറത്താക്കപ്പെട്ടത് ഒരു തരത്തിൽ ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടിയാണ്. സാമ്പത്തിക മേഖല, അതിർത്തി സുരക്ഷ, പ്രതിരോധം, തന്ത്രപരമായ ബന്ധങ്ങൾ, വ്യാപാരം, കണക്ടിവിറ്റി, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ഇവയിലെല്ലാം വളരെ നല്ല പുരോഗതിയാണ് ബംഗ്ലാദേശ് ഹസീനയുടെ കാലഘട്ടത്തിൽ ഇന്ത്യയുമായി നിലനിർത്തിയിരുന്നത്. 2009 അധികാരമേറ്റ ശേഷം അതുവരെ ഇന്ത്യക്ക് വലിയ ഭീഷണിയായിരുന്ന ബംഗ്ലാദേശ് തീവ്രവാദികളുടെ പ്രവർത്തനം അടിച്ചമർത്തിയത് ഹസീനയുടെ ആദ്യ പ്രവർത്തനമായിരുന്നു. രാജ്യമെമ്പാടുമുണ്ടായിരുന്ന തീവ്രവാദ ക്യാമ്പുകൾ അവർ നിർത്തലാക്കിയിരുന്നു. മോദി സർക്കാർ അധികാരമേറ്റ ശേഷം ഏറ്റവും അപകടകാരികളും ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുമുണ്ടായിരുന്ന 20ഓളം തീവ്രവാദികളെ ഹസീന ഇന്ത്യക്ക് കൈമാറിയിരുന്നു. മറ്റൊന്ന്, അനധികൃത കുടിയേറ്റം മൂലം india അനുഭവിച്ചിരുന്ന വലിയൊരു ബുദ്ധിമുട്ടിനെയും അതിർത്തി സംഘർഷങ്ങളെയും അവസാനിപ്പിക്കുവാൻ ഹസീനയുടെ ഭരണത്തിന് കഴിഞ്ഞിരുന്നു. 2001 ഇന്ത്യൻ അതിർത്തി രക്ഷാ സൈന്യവുമായി ഉണ്ടായ സംഘർഷത്തിൽ 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2015 ഒരു ഭൂമി അതിർത്തി കരാർ ഇന്ത്യയുമായി ബംഗ്ലാദേശ് ഒപ്പുവെച്ചു. കൂടാതെ അതിർത്തി പട്രോളിംഗും ശക്തമാക്കി. ഒരു കാലത്ത് ലോകത്തിന്റെ കുപ്പത്തൊട്ടി എന്ന് വിളിച്ചിരുന്ന ബംഗ്ലാദേശിനെ ഒരു വികസ്വര രാഷ്ട്രമാക്കി മാറ്റിയത് ഹസീനയാണ്. മൻമോഹൻ സിംഗ്, നരേന്ദ്രമോദി ഗവൺമെന്റുകൾ നിരവധി വ്യാപാര ഇളവുകളും കുറഞ്ഞ പലിശയുള്ള വായ്പകളും ബംഗ്ലാദേശിന് നൽകുകയുണ്ടായി. പിന്നീട് മാനവ വികസന സൂചികയിൽ ഇന്ത്യയെക്കാളും ബംഗ്ലാദേശ് മുന്നിലെത്തുന്നതാണ് കണ്ടത്. റെയിൽവേ, റോഡ്, നദി മാർഗമുള്ള ഗതാഗത കണക്ടിവിറ്റിയിലൂടെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുവാനും ബംഗ്ലാദേശിന് സാധിച്ചു. മോദി സർക്കാരും ഹസീന സർക്കാരും തമ്മിൽ മികച്ച പ്രതിരോധ സഹകരണവും പ്രഖ്യാപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാക്കളെ നിരോധിക്കുകയും മാധ്യമങ്ങൾക്ക് മേൽ നിയന്ത്രണങ്ങൾ വരുത്തിയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ആഗോളതലത്തിൽ india ഉയർത്തിയ പ്രതിഷേധങ്ങൾക്ക് ശക്തമായ പിന്തുണയും ബംഗ്ലാദേശ് നൽകിയിരുന്നു. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുവാൻ മോദി സർക്കാർ ശ്രമം നടത്തിയപ്പോൾ അതിനും ഹസീനയുടെ സഹകരണമുണ്ടായിരുന്നു. ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ വൈദ്യുതി ഗ്രിഡിൽ നിന്ന് ഊർജം വാങ്ങുന്നതിൽ പ്രധാനി. നിരവധി വൈദ്യുത കരാറുകളാണ് ഇന്ത്യയുമായി ബംഗ്ലാദേശ് ഒപ്പുവച്ചിരിക്കുന്നത്. വാണിജ്യപരമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പങ്കാളിയാണ് ബംഗ്ലാദേശ്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2023-24 സാമ്പത്തിക വർഷത്തിൽ $13 ബില്യൺ വ്യാപാരമാണ് ബംഗ്ലാദേശും ഇന്ത്യയുമായി നടന്നിരിക്കുന്നത്. ഇന്ത്യയുടെ പരുത്തി ഉൽപ്പാദനത്തിന്റെ 34.9% കയറ്റി അയക്കുന്നത് ബംഗ്ലാദേശിലേക്കാണ്. ബംഗ്ലാദേശിൽ നിന്നും റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നതും ഇന്ത്യയാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ 391 മില്യൺ ഡോളറിന്റെ വസ്ത്രങ്ങളാണ് ഇന്ത്യ ഇറക്കുമതി നടത്തിയത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ വ്യാപാരം ചെയ്യുന്ന വസ്തുക്കളുടെ കസ്റ്റംസ് തീരുവ കുറയ്ക്കുന്ന കരാറും നിലവിലുണ്ട്. മെച്ചപ്പെട്ട ഗതാഗത കണക്ടിവിറ്റിയിലൂടെ ഓരോ വർഷവും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള വ്യാപാര തോത് ഉയർന്നുകൊണ്ടിരിക്കുകയുമാണ്. റോഡ്, റെയിൽ, ഷിപ്പിംഗ്, തുറമുഖ ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയുടെ വികസനത്തിനായി 8 ബില്യൺ ഡോളറിന്റെ 3 ലൈനുകൾ ഇന്ത്യ ബംഗ്ലാദേശിന് നൽകിയിട്ടുണ്ട്. Akhaura Agartala cross border rail link, Khulna Mongla port rail പാത എന്നിവയുടെയും ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ വിനോദസഞ്ചാരം, വ്യാപാരം എന്നിവയിൽ വലിയൊരു വർധനയാണ് ഇരു രാജ്യങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലവിൽ 5 ബസ് ഓപ്പറേഷൻ റൂട്ടുകളുമുണ്ട്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ വന്നത് ഇനി ഈ ബന്ധത്തിൽ എങ്ങനെ പുരോഗതി ഉണ്ടാകുമെന്നതിൽ ഇന്ത്യക്കും ആശങ്കയുണ്ട്. പുതിയ സർക്കാർ ഇന്ത്യയിൽ നിന്നും ഹസീനയെ തിരികെ എത്തിക്കുവാൻ ആവശ്യപ്പെട്ടാൽ അതും പുതിയൊരു സംഘർഷാവസ്ഥയ്ക്ക് കാരണമാകും. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി BNP അധികാരത്തിൽ വന്നാൽ പഴയ കൈപ്പേറിയ അനുഭവങ്ങൾ വീണ്ടും ഉണ്ടാകുമോ എന്നതാണ് ഇന്ത്യയുടെ മറ്റൊരു ആശങ്ക. BNPയുടെ കാലഘട്ടത്തിൽ ഇന്ത്യ വിരുദ്ധ ഗ്രൂപ്പുകളുടെയും ചൈനയുടെയും പാകിസ്ഥാന്റെയും സ്വാധീനമുള്ള ഒരു കേന്ദ്രമായിരുന്നു ബംഗ്ലാദേശ്. ന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ അവസ്ഥയും അപകട ഭീഷണിയിലാണ്. ഇതിനോടകം തന്നെ നൂറുകണക്കിന് ഹിന്ദുക്കൾ അവിടെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഹസീന സർക്കാരിനോട് ശത്രുതയിലായിരുന്ന അമേരിക്ക ഇനി സജീവമായി ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ഇടപെടുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. ഹസീനയുടെ കാലത്ത് പാകിസ്ഥാൻ സംഘർഷഭരിതമായിരുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് അകന്നു നിൽക്കുന്നതിൽ ഹസീന പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. പുതിയ ഗവൺമെന്റ് വരുമ്പോൾ അവർ ചൈനയുമായി കൂടുതൽ സഹകരണം പുലർത്തും എന്നതും ഇന്ത്യക്ക് ഭീഷണിയാണ്. ഹസീനയുടെ അവാമി ലീഗ് ഇന്ത്യയുമായി വളരെയധികം സൗഹാർദ്ദം സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല കാര്യങ്ങൾ. എന്തായാലും വരും കാലങ്ങളിൽ ബംഗ്ലാദേശിലെ ഓരോ ചലനങ്ങളും ഇന്ത്യ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കും എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.